ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
हेलो दोस्तों।
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കാര്യം.
हस्बैंड जी जा रहे हैं ड्यूटी।
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
हेलो दोस्तों, तो हस्बैंड जी जा रहे हैं।
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
ड्यूटी।
നീയും അയാളും അയ്യേ, അതാവില്ല.
तो हस्बैंड जी ड्यूटी जा रहे हैं, देख रहे कोई देख तो नहीं रहा।
അച്ഛൻ ആളെ മനസ്സിലായോ?
പിന്നെ എനിക്ക് മനസ്സിലായി.
ആരാ?
നിന്റെ അമ്മച്ചി.
എന്റെ ഭാര്യ.
हम 3 बजे आएंगे लाइव साथ में सुनीता ब्लॉगर में, तो आप लोग प्लीज जरूर आइएगा।
മുന്താണി എടുത്തൊന്ന് പോച്ചോ.
എന്തിന്?
തണുപ്പായതുകൊണ്ടല്ല, ഓരോരുത്തന്മാരുടെ നോട്ടം കണ്ടിട്ട് എനിക്ക് കലി വരുന്നു.
അത് പതിവുള്ളല്ലേ, അച്ഛനൊന്ന് പോയേ.
3 बजे आएंगे लाइव साथ में सुनीता ब्लॉगर में, तो आप लोग प्लीज।
നിക്ക. ഇന്നിപ്പോ രാത്രി യാത്ര വേണ്ട, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ. നമുക്കിവിടെ കിടക്കാം, പേടിക്കണ്ട, കൂട്ടിന് ഞാനും ഉണ്ടാവും.